മനോഹരമായ ഈ സായാഹ്ന സമയം താമരക്കുളം ജംഗ്ഷനിൽ ഈ ശബ്ദ സീമയിൽ ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ നേരുള്ള നിഷ്കളങ്കരായ നന്മ നിറഞ്ഞ ദേശവാസികൾക്കും ഞങ്ങൾ ഹൃദയത്തിന്റെ ഭാഷയിലുള്ള സ്നേഹവന്ദനങ്ങളെ അറിയിക്കുകയാണ്. വരുന്ന ഏതാനും മിനിറ്റുകൾ വളരെ വേഗത്തിൽ ഒരു സ്നേഹത്തിന്റെ ദൂത്, ഒരു സമാധാനത്തിന്റെ സന്ദേശം, കാലിക പ്രസക്തമായ വിഷയങ്ങളെ ഉന്നയിച്ചുകൊണ്ടൊന്ന് ഓർപ്പിച്ച് വിടവാങ്ങുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇവിടെ ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ രാഷ്ട്രീയ ഇവിടുത്തെ സ്ഥലം എംപിക്കുള്ള സ്വീകരണങ്ങൾ ഈ സ്ഥലത്ത് ക്രമീകരിക്കുന്നത് കൊണ്ട് വളരെ വേഗത്തിൽ ഇവിടെ നിന്ന് സന്ദേശം തീർത്ത് പോകേണ്ടതായിട്ടുണ്ട്. നാടിന് അനുഗ്രഹീതനായ ഒരു മെമ്പറെ ദാനം ചെയ്തല്ലോ. ആ നല്ല മണ്ണിനെ ഞാൻ ദൈവസ്നേഹത്തിൽ ഓർത്ത് അനുഗ്രഹിക്കുന്നു. ഇവിടുത്തെ പാർലമെന്റ് ഇലക്ഷനിൽ ജയിച്ച എംപിയെ ഓർത്ത് നന്ദി ദൈവത്തിന് കരേറ്റുന്നു. ഈ മണ്ണിന് വേണ്ടി നന്മ ചെയ്യുവാൻ അദ്ദേഹത്തെ ദൈവം സഹായിക്കട്ടെ. ഇവിടെ വരാൻ പോകുന്ന ഊഷ്മളമായ സ്വീകരണത്തിനായി ഞങ്ങൾ സന്തോഷവും സ്നേഹവും അറിയിക്കുന്നു. അതിനിടയിൽ ഞങ്ങൾക്ക് അല്പസമയം അവിടെ നിന്ന് ഞങ്ങളുടെ ഈ സ്നേഹ സന്ദേശം പങ്കുവയ്ക്കുവാൻ സാവകാശം ഒരുക്കി തന്ന ഇവിടുത്തെ പ്രവർത്തകർക്കും നന്ദി അറിയിക്കുന്നു. ഈ സമീപ പ്രദേശങ്ങളിലായിരിക്കുന്ന എല്ലാ ബിസിനസ് സ്ഥാപനങ്ങളെ, വാഹനം ഓടിക്കുന്ന പ്രിയപ്പെട്ടവര്, സശ്രദ്ധം ഞങ്ങളെ ഈ ശബ്ദസീമയിലേക്ക് സാദരം ശ്രദ്ധയെ തന്നിരിക്കുന്ന പ്രിയ സഹോദരങ്ങൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുകയാണ്. നിഷ്കളങ്കമായ ഹൃദയത്തോടെ മുൻവിധികളില്ലാതെ വരുന്ന ഒരു 10 നിമിഷം കേൾക്കണമേ എന്ന് ഞാൻ ഓർപ്പിക്കുകയാണ്. ഇവിടെ ആമുഖമായി പാട്ട് ഇട്ടപ്പോൾ തന്നെ കാര്യങ്ങൾ കേട്ടുനിന്ന പ്രിയപ്പെട്ടവർക്ക് മനസ്സിലായി ഇതൊരു സുവിശേഷ സന്ദേശമാണ് എന്നുള്ളത്. സുവിശേഷ സന്ദേശത്തിന്റെ പ്രസക്തി ഈ കാലഘട്ടത്തിൽ എത്ര വലുതാണ് എന്നുള്ളതെന്ന് ഓർപ്പിക്കുക എന്നുള്ളതാണ് ഇന്നിവിടെ ആയിരിക്കുന്ന എന്റെ കർത്തവ്യം. ഈ കേരളക്കരയുടെ വിവിധ സ്ഥലങ്ങളിലായി കഴിഞ്ഞ കുറച്ച് നാളുകളായി ഏകദേശം 2500-ൽ പരം മീറ്റിങ്ങുകൾ ഇതുപോലെ ഞങ്ങൾ നടത്തി വന്നുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിന് പുറത്തുള്ള പല സ്റ്റേറ്റുകളിലും, മുംബൈ, അതുപോലെ തന്നെ ആന്ധ്ര, ഒറീസ, ഇങ്ങനെയുള്ള പല തമിഴ്നാട്, ഇങ്ങനെയുള്ള സ്റ്റേറ്റുകളിലുമൊക്കെ കഴിഞ്ഞ കാലങ്ങളിൽ മീറ്റിങ്ങുകൾ ചെയ്തുകൊണ്ടിരുന്നു. ആകാവുന്നിടത്തോളം കാലം പോകാവുന്നിടത്തോളം എത്തപ്പെടാവുന്നിടത്തോളം ദേശങ്ങളിലൊക്കെയും ഈ ഒരു സന്ദേശം പറയുവാൻ ഞങ്ങളെ ഞങ്ങളുടെ സൃഷ്ടിതാവ് അതിനുവേണ്ടി പ്രേരിപ്പിക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ കടന്നു വരുന്നത്. ഈ വരുന്നതിന് പിന്നിലെ ആത്യന്തിക ലക്ഷ്യം ഈ ശബ്ദം കേൾക്കുന്ന, ഈ സന്ദേശം കേൾക്കുന്ന ഒരു വ്യക്തിയെങ്കിലും അത് കേട്ട് ഹൃദയത്തിൽ ഏറ്റെടുത്ത് അവർ ആ ദൈവസ്നേഹത്തിലേക്ക് വരണമെന്നുള്ള ആഗ്രഹത്തോടെയാണ് ഇത് ചെയ്യുന്നത്. ഇതിന്റെ ആമുഖമായി പറയുമ്പോൾ ഞാൻ പ്രത്യേകമായി ഒന്ന് ഓർപ്പിക്കട്ടെ, ഇതൊരു മതത്തിന്റെ പ്രചരണമല്ല, ഇതേതെങ്കിലും ഒരു ജാതിയെ ഉയർത്തി കാണിക്കുവാനായിട്ടുള്ളതല്ല. മാനവരാശിയുടെ ആകമാനം രക്ഷയ്ക്ക് വേണ്ടി ഈ ഭൂമിയുടെ പരപ്പിൽ ദൈവം അയച്ച സ്നേഹത്തിന്റെ ദൂതുവാഹകൻ, സ്നേഹം കൊണ്ട് ഭൂമിയെ കീഴ്മേൽ മറിച്ചവൻ, മാനവകുലത്തിന് രക്ഷയ്ക്കൊരുക്കിയ ദൈവത്തിന്റെ പുത്രനായി ഭൂജാതനായ കർത്താവായ യേശു ക്രിസ്തുവിനെ പറ്റിയുള്ള സന്ദേശമാണ് സുവിശേഷം. ആ വിശേഷത്തെ പറ്റി പറയുന്നത് നല്ല വിശേഷം എന്നാണ്. സുവിശേഷം എന്ന് പറഞ്ഞാൽ ക്രിസ്ത്യാനിയുടെ മതപ്രഭാഷണവും നല്ല സുവിശേഷത്തിന്റെ അർത്ഥം. അങ്ങനെയൊക്കെ വ്യാഖ്യാനിക്കുകയും ചിന്തിക്കുകയും ചെയ്യുന്ന ക്രിസ്ത്യാനികളും മാലോകരുമൊക്കെ കാണാം. പക്ഷെ അതൊരിക്കലും സുവിശേഷം ക്രിസ്ത്യാനിയുടേതല്ല. സുവിശേഷം സർവശക്തനായ ദൈവത്തിന്റെ മനുഷ്യനോടുള്ള കരുണയുടെ പാത്രമായി തീർന്നതിന്റെ പരിണിത ഫലമായി ദൈവം ഈ ഭൂമിയിലേക്ക് സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്ക് വേണ്ടി ഏൽപ്പിച്ചു തന്ന് മനുകുലത്തെ സ്നേഹിച്ച സ്നേഹത്തിന്റെ സന്ദേശമാണ് സുവിശേഷം എന്ന് പറയുന്നത്. അതിനെപ്പറ്റി ബൈബിൾ വ്യാഖ്യാനം ചെയ്യുന്ന ഒരു പദം എങ്ങനെയാണ്? ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിനെ ഓർത്തുകൊള്ളുവീൻ. അതാണ് സുവിശേഷം എന്ന് പറയുന്നത്. ഈ സുവിശേഷത്തിന്റെ പ്രസക്തി എന്താണെന്ന് ചോദിച്ചാൽ, എന്നെ കേട്ടു നിൽക്കുന്ന പ്രബുദ്ധരായ ദേശവാസികൾ വിദ്യാസമ്പന്നരായിട്ടുള്ളവരാണ്, മത പഠനങ്ങളിൽ നല്ല ജ്ഞാനമുള്ളവരാണ്. നിങ്ങളോട് പ്രത്യേകിച്ച് അതിനെപ്പറ്റി ഞാൻ വർണ്ണിച്ചു തരേണ്ട കാര്യമില്ല. എങ്കിലും ഈ സന്ദേശത്തിന്റെ കാതൽ കാമ്പായിരിക്കുന്ന ക്രിസ്തുവിനെ ഉയർത്തിക്കാട്ടുമ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രത്യേകത പറയാം. ഇരുണ്ട വൻകരകളെ പ്രഭാപൂരിതമാക്കിയ ഒരു സന്ദേശമാണ് സുവിശേഷം. കലാപഭൂമികളിൽ സമാധാനം സൃഷ്ടിച്ച ഒരു സന്ദേശമാണ് സുവിശേഷ സന്ദേശം. മദ്യത്താലും ലഹരികളാലും തകർന്നുടഞ്ഞു പോയ വ്യക്തികളുടെ ജീവിതത്തെ രൂപാന്തരപ്പെടുത്തിയ മനോഹരമായ ഒരു സന്ദേശമാണ് സുവിശേഷം എന്ന് പറയുന്ന സന്ദേശം. അത് അടിച്ചമർത്തും തോറും വർദ്ധിച്ചു പെരുകി വരുന്ന ഒരു സന്ദേശമാണ് സുവിശേഷം. കാരാഗ്രഹത്തിനോ ഇരുമ്പ് ദണ്ഡുകൾക്കോ തോക്കുകൾക്കോ കത്തികൾക്കോ വാളുകൾക്കോ കൊലപാതകങ്ങൾക്കോ കൊടിയ പീഡനങ്ങൾക്കോ ഒന്നും അടിച്ചമർത്താൻ കഴിയാതെ, പിടിച്ചടക്കാൻ കഴിയാത്ത നിലയിൽ ലോകത്തിന്റെ 7 വൻകരകളിലും പടർന്നു പന്തലിച്ച സ്നേഹ സമൃദ്ധിയുടെ സന്ദേശമാണ് സുവിശേഷം. ഈ സന്ദേശം കടന്നു ചെന്നിടത്ത് വ്യക്തികൾ രൂപാന്തരപ്പെട്ടു, അതുപോലെ കുടുംബങ്ങൾ അനുഗ്രഹമായി രൂപാന്തരപ്പെട്ടു, അത് നിമിത്തം ദേശങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടു, അത് നിമിത്തം രാജ്യങ്ങൾ അത്ഭുതകരമായ അഭിവൃദ്ധി പ്രാപിക്കുവാനിടയായി തീർന്നു. അതുപോലെ തന്നെ ഇരുണ്ട മനുഷ്യ ജീവിതത്തിന്റെ അനാചാരങ്ങളുടെയും ദുഷ്കർമ്മങ്ങളുടെയും പ്രവണതകൾക്ക് അറുതി വരുത്തിക്കൊണ്ട് പല രാജ്യങ്ങളും പല നാടുകളും വെളിച്ചമുള്ളതായി തീർന്നു, പ്രഭാപൂരിതമായി തീർന്നു. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഇത് ഇരുളിനെ നീക്കുന്നതാണ്, പാപത്തെ നീക്കുന്നതാണ്, ഇത് അക്രമത്തെ ഒഴിവാക്കുന്നതാണ്, ഇത് അസഹിഷ്ണുതകളെ നീക്കുന്നതാണ്, അസമാധാനത്തെ മാറ്റുന്നതാണ്, അതെ ദുഃഖത്തെയും ദാരിദ്ര്യത്തെയും തുടഞ്ഞു നീക്കുന്നതാണ്. ഈ സന്ദേശത്തിന്റെ പ്രത്യേകതകൾ ഞാൻ വർണ്ണിക്കാൻ പോയാൽ ഇന്നത്തെ ദിവസം ഈ ഏതാനും മിനിറ്റുകൾ ഇവിടെ എടുക്കുന്ന സമയം പോരാതെ വരും. അതുകൊണ്ട് വളരെ വേഗത്തിൽ ഞാൻ ചുരുക്കാം. ഈ സന്ദേശം എന്ന് പറഞ്ഞാൽ പവിത്രമായ സന്ദേശമാണ്. ഇത് വളരെ വിലയേറിയ സന്ദേശമാണ്. ഇത് കവലകളിലും മറ്റു പലയിടത്തും ഘോഷിക്കുന്നത് കേൾക്കുമ്പോൾ ആൾക്കാർ വിചാരിക്കും ഒരു നിവൃത്തിയുമില്ലാതെ ഒരു പരിപാടിയുമില്ലാതെ ഇറങ്ങി നടന്ന് പറയുന്ന ഒരു സന്ദേശം അല്ലെങ്കിൽ ഉപദേശിമാർ എന്നുള്ള ഒരു മുദ്ര ചാർത്തൽ ഇതിനുണ്ട്. എന്നാൽ ഞാൻ പറയാം, ഇന്ന് നിങ്ങളുടെ കാതുകളിൽ കർണപുടങ്ങളിൽ കേൾക്കുന്ന ഈ സന്ദേശത്തെ പോലെ വിലയേറിയ ഒരു സന്ദേശം, മൂല്യമുള്ള ഒരു സന്ദേശം, ഇത്രയ്ക്ക് പവിത്രമായ പരിശുദ്ധമായ ഒരു സന്ദേശം ഇഹലോകത്തിൽ വേറെ ഒന്നുമില്ല എന്ന് ഞാൻ ആധികാരികതയോട് ഓർപ്പിക്കും പ്രിയമുള്ളവരെ. കാരണം ഈ സന്ദേശം കൗൺസിലിങ്ങുകൾക്ക് മാറ്റാൻ കഴിയാത്ത വ്യക്തികളെ മാറ്റി, മെഡിക്കൽ സയൻസിന് പരിഹരിക്കാൻ കഴിയാത്ത പ്രശ്നങ്ങളെ പരിഹരിക്കുന്നു. അതെ, വ്യക്തികളിലെ വൈകല്യങ്ങൾ, സ്വഭാവ ദൂഷ്യങ്ങളൊക്കെ മാറ്റുവാനിടയായി തീർന്നു. തകർന്നടിഞ്ഞുപോയ ജീവിതങ്ങൾക്ക് പ്രതീക്ഷ നൽകുന്നു, അവരെ പണിതെടുക്കുന്നു. ഉടഞ്ഞുപോയ കുടുംബങ്ങൾ, ആത്മഹത്യക്ക് നിന്ന കുടുംബങ്ങൾ ജീവനിലേക്ക് മടങ്ങി വരുവാനിടയായി തീരുന്നു. ഈ സന്ദേശത്തിന്റെ മാഹാത്മ്യം വർണ്ണിക്കാൻ പോയാൽ എനിക്കിവിടെ സമയത്തിന്റെ പരിമിതികളുണ്ട് പ്രിയമുള്ളവരെ. അതുകൊണ്ട് വളരെ വേഗത്തിൽ ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഈ സുവിശേഷം എന്ന് പറഞ്ഞ സന്ദേശം ഒരേ ഒരു വ്യക്തിയെയാണ് ഉയർത്തി കാണിക്കുന്നത്. ആയിരക്കണക്കിന്, ലക്ഷക്കണക്കിന്, കോടിക്കണക്കിന് വ്യക്തികളെ ഉയർത്തി കാട്ടുകയല്ല, ഒരേ ഒരു നായകൻ, സുവിശേഷത്തിന്റെ നായകൻ. അതേ, സുവിശേഷത്തിന്റെ നായകൻ എന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തു, നസറേത്തുകാരനായ യേശു ക്രിസ്തു. അതെ, ആ യേശുവിനെയാണ് ഇവിടെ ഉയർത്തുന്നത്. ആ നാമത്തെ പറ്റി വിശുദ്ധ ബൈബിൾ പറയുന്നത് സകല നാമങ്ങളെക്കാളും മേലായ നാമം എന്നാണ് പറയുന്നത്. എല്ലാ മുഴങ്കാലും മടങ്ങുന്ന നാമമെന്നാണ് ആ നാമത്തെ പറ്റി പറയുന്നത്. ഇന്ന് ദേശത്ത് ഈ നാമം ഞാൻ പറയുമ്പോൾ ദേശത്തിന് മേലുള്ള ഇരുട്ടിന്റെ അധികാരങ്ങൾ ഇന്ന് വിറയ്ക്കുകയും അത് ഇതിനു മുൻപിൽ മുട്ടുമടക്കാനും ഇടയായിത്തീരും. അതുകൊണ്ടാണ് ഈ സന്ദേശം ചങ്കുറപ്പോടെ എവിടെയും പറയുവാനുള്ള ആധികാരികത ഇതിൽ വിശ്വസിക്കുന്നവർക്കുണ്ടാകുന്നത്. കാരണം ഇതിന്റെ പേരിൽ അക്രമങ്ങൾ നേരിട്ടാലും, ആ ഭീഷണികളോ അടികളോ എന്തുപദ്രവങ്ങളോ നേരിട്ടാലും വീണ്ടും അവരെഴുന്നേറ്റ് കാലുകൾ ഊന്നി മൺപരപ്പിൽ നിന്ന് വിളിച്ചു പറയും, യേശു മാത്രം ഏക കർത്താവ് എന്ന് വിളിച്ചു പറയും. അതിന്റെ കാര്യം എന്നാന്ന് ചോദിച്ചാൽ അതാണ് സത്യം, അതാണ് വാസ്തവം. കാരണം വിശുദ്ധ ബൈബിൾ ഇങ്ങനെ പറയുന്ന, ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ ഭൂമിയിൽ രക്ഷിക്കപ്പെടുവാൻ നൽകപ്പെട്ടിരിക്കുന്ന ഏക നാമം എന്ന് പറയുന്നത് കർത്താവായ യേശുവിന്റെ നാമമാണ്. അപ്പോൾ മനുഷ്യരാശിയുടെ രക്ഷയ്ക്ക് വേണ്ടി ഒരുക്കപ്പെട്ട നാമമാണ് സുവിശേഷത്തിന്റെ കാതലായിരിക്കുന്ന ക്രിസ്തു യേശു എന്ന നാമം. ആ നാമം ഉയർത്തപ്പെട്ടാൽ സംഭവിക്കുന്നത്, ഇന്ന് ഈ ശബ്ദസീമയിൽ കേൾക്കുന്ന ഏതൊരു വ്യക്തിയും ഈ നാമത്തിലേക്ക് ആശ്രയിക്കാൻ തിരിയുന്നോ അവന്റെ ജീവചരിത്രം മാറും. കാരണം ഈ ഭൂമിയുടെ ചരിത്രം ഇങ്ങനെ AD എന്നും BC എന്നും മാറ്റപ്പെടുവാൻ കാരണമായി തീർന്നത്, ഇനിയും പുതിയ ചരിത്രം ആരേലും എഴുതി തീർത്ത് ഞങ്ങളൊരു പുതിയ ഹിസ്റ്ററി രചിക്കുക എന്ന് പറഞ്ഞ് ഏത് രാജ്യക്കാരോ ഏത് നാടുകാരോ രചിച്ചാലും ചരിത്രം ചരിത്രമാണ്. ആഫ്റ്റർ ക്രിസ്തു, അത് കർത്താവിന് മുൻപും കർത്താവിന് ശേഷവും എന്നാണ്, യേശുവിന് ശേഷവും എന്നാണ് AD എന്നും BC എന്നും പറയുന്നത്. അപ്പൊ ലോക ചരിത്രത്തെ AD എന്നും BC എന്നും തിരുത്തിയത് അതെ നസറേത്തുകാരനായ ഈ യേശു ക്രിസ്തുവിന്റെ നാമം ഈ ഭൂമിയിലേക്ക് അവൻ വന്നതുകൊണ്ട് ആ വന്നത് നിമിത്തം മാറ്റപ്പെട്ടതാണെങ്കിൽ ആ കർത്താവായി യേശുവിൽ വിശ്വസിക്കുന്നവന്റെ ചരിത്രവും അതുപോലെ തന്നെയാണ്.
അവന്റെ പാപപങ്കുലമായ ചരിത്രത്തിൽ നിന്ന് അനുഗ്രഹ സമ്പൂർണതയുടെ ഒരു ചരിത്രത്തിലേക്ക് മാറും. അവന്റെ തകർന്ന അനുഭവത്തിൽ നിന്ന് ഉയർപ്പിന്റെ ഒരു ചരിത്രത്തിലേക്ക് മാറും. അതെ, ജീവിതത്തിൽ എഴുതിത്തള്ളപ്പെട്ട് നിരാശയുടെയും ശൂന്യതയുടെയും ആത്മഹത്യയുടെ മുൻപിൽ നിന്നവൻ ജീവന്റെ സമൃദ്ധിയിലേക്ക് കടന്നു വരുന്ന ഒരു ചരിത്രമുണ്ടാകും. അതാണ് സുവിശേഷത്തിന്റെ പ്രത്യേകത. സുവിശേഷത്തിന് ആക്ച്വലി ശരിയായി പറഞ്ഞാൽ ഒരു മനുഷ്യന്റെ ജീവിതത്തെ പിടിച്ചുയർത്തുവാൻ കഴിയും. അധമത്തിൽ കിടക്കുന്ന, തളർന്നു കിടക്കുന്ന പരാജിതനായ ഒരു വ്യക്തിയുടെ ജീവിതത്തെ പണിതെടുക്കുവാൻ കഴിയുന്ന ഈ ഏക സന്ദേശം എന്ന് പറയുന്നത് കർത്താവായ യേശുവിന്റെ സന്ദേശമാണ്. ലോകത്തിലെ ഏത് ചരിത്ര പുസ്തകങ്ങൾ പഠിച്ചാലും, ഏത് തത്വജ്ഞാനികൾ എഴുതിയ ആശയങ്ങൾ നിങ്ങൾ പഠിച്ചാലും അതിനൊക്കെ പരിമിതികളുണ്ട്. എന്നാൽ ഇന്ന് പകൽ ഞാൻ പ്രസംഗിക്കുന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമം എന്നെ കേട്ടു നിൽക്കുന്ന ഈ പ്രിയ വ്യക്തിയെ നിന്റെ ജീവിതത്തെ മാറ്റുവാൻ, നിന്റെ ജീവിതത്തിന്റെ ദുരിതങ്ങളെ തുടച്ചു നീക്കുവാൻ, നിന്റെ ശാപഗ്രസ്തമായ ബന്ധിക്കപ്പെട്ട ജീവിതത്തിന് വിടുതൽ നൽകുവാൻ യേശു ക്രിസ്തുവിന്റെ ഈ നാമത്തിന്, ഈ സന്ദേശത്തിന് കഴിയുമെന്ന് ഓർപ്പിച്ചു കൊടുത്തേ. വിശുദ്ധ ബൈബിളിൽ കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞൊരു പദം പറഞ്ഞ് ഞാൻ വേഗത്തിൽ അവസാനിപ്പിക്കുക. യേശു ഈ പ്രകാരം പറഞ്ഞു, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാ, എന്നിൽ വിശ്വസിക്കുന്നവൻ ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനായി തീരും. എന്താണ് പറഞ്ഞത്? ഇരുളിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനായി തീരും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, മനുഷ്യ ജീവിതത്തിന്റെ ഇരുൾ മൂടിയ അനുഭവങ്ങൾക്ക് മാറ്റം തരുവാൻ, അവന്റെ ജീവിതത്തിന് പ്രഭ പകരുവാൻ കഴിയുന്ന സന്ദേശമാണ് സുവിശേഷം. ഇരുട്ടിന്റെ അനുഭവത്തിൽ കടന്നു പോകുക എന്ന് പറഞ്ഞാൽ അറിയാം, വഴിയറിയാതെ തപ്പിത്തടയുന്ന ജീവിതാനുഭവങ്ങൾ, ദുരിതത്തിന്റെ ഭാണ്ഡക്കെട്ടുകൾ പേറിയുള്ള ജീവിതം, അധ്വാനിച്ചിട്ട് ജീവിതം പുലർത്തുവാൻ കഴിയാത്ത അനുഭവങ്ങൾ, രോഗബന്ധിതമായ അനുഭവങ്ങൾ, കലഹം നിറഞ്ഞ ഭവനാന്തരീക്ഷങ്ങൾ, അതെ, ജീവിതം അറുത്തു മുടിച്ച് പിശാച് ഉടച്ചു തീർത്ത ജീവിത അനുഭവത്തെയാണ് ഇരുൾ മൂടിയ ജീവിതം എന്ന് പറയുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ലഹരി കാർന്നെടുത്ത നിന്റെ ജീവിതം എന്താണ്? ഇരുട്ട് നിറഞ്ഞ ജീവിതമാണ്. കുടുംബം തകർന്ന നിന്റെ ജീവിതം എന്താണ്? ഇരുട്ടിന്റെ അനുഭവമാണ്. സാമ്പത്തികമായി തകർന്നുടഞ്ഞ് ദാരിദ്ര്യത്തിന്റെ കുപ്പക്കയത്തിൽ കിടക്കുന്ന ജീവിതാനുഭവം ഇരുട്ടിന്റെ അനുഭവമാണ്. ഇരുളെന്ന് പറയുന്നത് ഈ ഭൂമിയിൽ മനുഷ്യനെ തകർത്തുടച്ചു കളയുന്ന പാപത്തിന്റെ പരിണിത ഫലമായി ഉണ്ടായിരിക്കുന്ന പിശാചിന്റെ വൈകൃതമാണ് ഇരുട്ട്. ഇരുട്ടെന്താണ്? മനുഷ്യനെ സകലവിധ ദോഷങ്ങളിലേക്കും നയിക്കുന്നതാണ്. ഇരുട്ട് മനുഷ്യന്റെ ജീവിതത്തെ ആത്മഹത്യയിലേക്ക് നടത്തുന്നതാണ്. ഇരുട്ട് മനുഷ്യന്റെ പ്രതീക്ഷകളെ തല്ലിക്കെടുത്തുന്നതാണ്. ഇരുട്ട് മനുഷ്യന്റെ സ്വപ്നങ്ങളെ അസ്തമിപ്പിക്കുന്നതാണ്. എന്നാൽ പ്രഭ എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രതീക്ഷയറ്റുപോയവന് വെളിച്ചം പകരുക എന്ന് പറഞ്ഞാൽ പ്രതീക്ഷയുടെ ചിറകുകളെ അവന് വെച്ചുപിടിപ്പിക്കുന്നതാ. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇരുൾ മൂടിയ ജീവിതത്തിൽ നിന്ന് പ്രഭാപൂരിതമായ ഒരു ജീവിതത്തിലേക്കാണ് ക്രിസ്തു നിങ്ങളെ വിളിക്കുന്നത്. നീ ഏത് സാഹചര്യ ജീവിതാനുഭവത്തിലൂടെ, തിക്തകരമായ ജീവിതാനുഭവത്തിലൂടെ കടന്നു പോകുന്നുവെങ്കിലും കർത്താവായ യേശു പറയുകയാണ്, ഞാൻ ലോകത്തിന്റെ വെളിച്ചമാ, എന്നിൽ വിശ്വസിക്കുന്നവൻ ഇരുട്ടിൽ നടക്കാതെ ജീവന്റെ വെളിച്ചമുള്ളവനായി തീരും. അതെ, ഇരുട്ടിന്റെ പ്രവർത്തികളിൽ നിന്നൊരു വിടുതൽ ആഗ്രഹിക്കുന്നുവെങ്കിൽ കർത്താവായ യേശു ക്രിസ്തുവിലേക്ക് നിങ്ങളുടെ ഹൃദയം തുറന്നു കൊടുക്കാം. യേശുവിലേക്ക് നിങ്ങളുടെ ഹൃദയം തുറന്നു കൊടുത്താൽ എന്ത് സംഭവിക്കും? ഇരുളിന് പ്രഭ പകരുവാനിടയായി തീരും. വെളിച്ചം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നാൽ എന്താണ് സംഭവിക്കുക? സ്വസ്ഥതയുള്ളൊരു ജീവിതം, ലക്ഷ്യബോധമുള്ളൊരു ജീവിതം, സമാധാനമുള്ളൊരു ജീവിതം, സന്തോഷം നിറഞ്ഞൊരു ജീവിതം അതെ മടങ്ങി വരുവാനിടയായി തീരും. അതുകൊണ്ട് ഇന്ന് ഈ സായാഹ്നം ഈ ദേശത്തോട് സംസാരിക്കുവാൻ ആഗ്രഹിക്കുന്നത് ഇരുണ്ട നിന്റെ ജീവിത അനുഭവങ്ങൾക്കൊരു വിടുതലിനായി കർത്താവായി യേശുവിലേക്ക് വിശ്വസിക്കണം എന്ന് പറയുവാൻ വേണ്ടിയാണ് ഞാൻ ആ വചനഭാഗം എടുത്തത്. അപ്പോൾ ഇരുളിന്റെ ദുഷ്ഫല പ്രവർത്തികളിൽ നിന്നുള്ള വിമോചനത്തിന് കർത്താവായ യേശുവിനെ ഹൃദയത്തിലേക്ക് നിങ്ങൾക്ക് ക്ഷണിക്കാം. യേശുവേ എന്ന് വിളിച്ചു കഴിഞ്ഞാൽ കർത്താവ് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കടന്നു വരികയും നിങ്ങളുടെ ഹൃദയ സിംഹാസനം വാഴുവാനിടയായി തീരുകയും ചെയ്യും. വിശുദ്ധ ബൈബിൾ പറയുന്നതിനെ ഞാൻ ഹൃദയവാതിക്കൽ നിന്ന് മുട്ടുകയാണ്. ആരെങ്കിലും എന്റെ ശബ്ദം കേട്ടിന്ന് വാതിൽ തുറന്നാൽ ഞാൻ അവനോട് കൂടെ അത്താഴം കഴിക്കുവാനിടയായി തീരും. അതെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ഇരുണ്ട ജീവിതത്തിന്റെ വാതിക്കൽ, ഇരുൾ മൂടിയ നിന്റെ ജീവിത വാതിക്കൽ കർത്താവായ യേശുവിന്റെ സ്നേഹമെന്ന് മുട്ടുന്നതാണ് ഇന്ന് ഈ ശബ്ദത്തിലൂടെ നീ കേട്ടുകൊണ്ടിരിക്കുന്നത്. നിന്റെ തകർന്നുപോയ വിദ്യാഭ്യാസത്തെ പണിയുവാൻ, നിന്റെ പരാജയപ്പെട്ട ജീവിതത്തെ പണിതുയർത്തുവാൻ, നിന്റെ ശൂന്യമായ ജീവിതത്തിന് പ്രതീക്ഷ നൽകുവാൻ, സമാധാനമില്ലാത്ത കുടുംബത്തിൽ സമാധാനം നൽകുവാൻ, നീ അറുത്തു മുടിച്ച് പിശാച് നിന്റെ ജീവിതത്തെ തുലച്ചു വെച്ചെങ്കിൽ അതിൽ നിന്നൊരു വിമോചനത്തിനായി യേശുവിനെ ഹൃദയം തുറന്ന് ക്ഷണിക്കണമെന്ന് ആഹ്വാനം ചെയ്യുകയാണ് ഇന്ന് സായാഹ്നത്തെ ഈ സന്ദേശം. അതെ, വീണ്ടും വചനം പറയുന്നത് ഈ പ്രകാരമാണ്. അതെ, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനുമെന്ന് കർത്താവായ യേശു ക്രിസ്തു പറയുക. അവൻ ലോകത്തിന്റെ വെളിച്ചമാണെന്ന് പറഞ്ഞു, ഇരുട്ടിൽ നടക്കുന്നവന് വെളിച്ചം പകരുവാൻ വന്നതാന്ന് പറഞ്ഞു. അവൻ പറയാൻ, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും. ഇഹലോകം കണ്ട തത്വജ്ഞാനികളും അതെ രാജാക്കന്മാരും അതേ പ്രഭുക്കന്മാരും ലോകത്തെ കീഴ്മേൽ മറിച്ചവരുമൊക്കെ പല പല ആശയങ്ങളും ഈ ഭൂമിയിൽ പറഞ്ഞിട്ട് പോയെങ്കിലും ആരും ലോകത്തെ നോക്കി പറഞ്ഞില്ല ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനുമെന്ന്. ആർജവത്തോടെ ഞാനിന്ന് ഉയർത്തി പറയട്ടെ, എന്നെ കേൾക്കുന്ന പ്രബുദ്ധരായ ജനം, എനിക്കറിയാം വിവേകമുള്ളവരാണ്, വിദ്യാസമ്പന്നരാണ്. ഇഹലോകത്തിൽ സ്വത്രം ഞാൻ തന്നെ വഴി എന്ന് പറഞ്ഞ മറ്റൊരുവനും ഈ പ്രപഞ്ചത്തിൽ വന്നു പോയിട്ടില്ല. അത് കർത്താവായ യേശു ക്രിസ്തുവാ. ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അതേ ദൈവരാജ്യത്തിലേക്ക്, പിതാവിന്റെ സന്നിധിയിലേക്ക്, സ്വർഗത്തിലേക്ക്, നിത്യത എന്ന വഴിയിലേക്ക് യാത്ര ചെയ്യുവാൻ മനുഷ്യരാശിക്കൊരുക്കിയ ഏക വഴി ക്രിസ്തു അത്രേ. പക്ഷെ ലോകം മുഴുവൻ പല പല വിശുദ്ധന്മാരെയും പല പല പുണ്യവാളന്മാരെയും മനുഷ്യ ദൈവങ്ങളെയും മനുഷ്യന്റെ ഹൃദയത്തിൽ തോന്നിയ രൂപങ്ങളെയും ഒക്കെ ദൈവമെന്ന സങ്കല്പത്തിൽ വിളിച്ചുകൊണ്ട് രക്ഷയ്ക്കായി അപേക്ഷിക്കുമ്പോൾ സാക്ഷാൽ ദൈവം സ്വർഗം വിട്ടി താഴ്ന്ന ഭൂമിയിലേക്ക് വന്നിട്ട് പറഞ്ഞു, ഞാനാകുന്നു വഴി, ഞാനാകുന്നു സത്യം. നിങ്ങൾ കേട്ടതെല്ലാം അസത്യമാണ്. നിങ്ങൾ കേട്ടതും ആചരിച്ചതും അനുഷ്ഠിക്കുന്നതുമൊക്കെ പിശാചിന്റെ കാപട്യമാണ്. എന്നാൽ ഞാൻ ലോകത്തിൽ വന്നത് മനുഷ്യകുലത്തെ രക്ഷിപ്പാൻ, മനുഷ്യകുലത്തെ ദൈവത്തോട് നിരപ്പിപ്പാൻ. അതെ, എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ് വഴി. മനുഷ്യരാശിക്ക് ദൈവരാജ്യത്തിലേക്ക് കടക്കുവാൻ, അല്ലെങ്കിൽ മനുഷ്യന്റെ ജീവിതത്തിന് മോക്ഷപ്രാപ്തി ലഭിക്കുവാൻ, ആത്മാവിന് നിത്യത ലഭിക്കുവാനുള്ള ഏക മാർഗമെന്ന് പറയുന്നത് കർത്താവായ യേശു ക്രിസ്തുവിയാണ്. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ ഈ സായാഹ്നം കേട്ടുകൊണ്ടിരിക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾ ആരിലൊക്കെ ആശ്രയിച്ചു എന്നുള്ളതല്ല, ഇന്ന് സായാഹ്നം നിങ്ങൾക്ക് ആശ്രയിക്കുവാൻ ഇതാ സത്യ ഏക ദൈവമായ കർത്താവായ യേശു ഇതാ നിങ്ങളുടെ ഹൃദയവാതിക്കൽ വന്ന് മുട്ടുകയാണ്. മകനെ, ഞാനാകുന്നു നിന്റെ വഴി, ഞാനാകുന്നു നിന്റെ ജീവൻ, ഞാനാണ് സത്യം. നീ ഇന്ന് തിരിച്ചറിയുക, എന്നിലൂടെ അല്ലാതെ പിതാവിന്റെ സന്നിധിയിലേക്ക്, ദൈവരാജ്യത്തിലേക്ക് കടക്കുവാൻ കഴിയത്തില്ല. എന്നെ കേൾക്കുന്ന പ്രിയ മാന്യ സഹോദരങ്ങളെ, വാക്കുകൾക്ക് ഞാൻ വിരാമം വളരെ വേഗത്തിൽ കുറിക്കുക. യേശു പറയുക, ഞാൻ വെളിച്ചമാണ്, ഞാനാണ് വഴി, ഞാനാണ് ജീവൻ എന്ന് കർത്താവ് പറയുകയാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഇന്ന് പകൽ വഴിയും സത്യവും ജീവനുമായ ലോകത്തിന്റെ വെളിച്ചമായ ക്രിസ്തുയേശുവിലൂടെ നിങ്ങളും ദൈവരാജ്യത്തിന്റെ അവകാശികളായി തീരണം. പിശാചിന്റെ കാപട്യങ്ങളിൽ കുടുങ്ങി ആ ചതഞ്ഞരഞ്ഞപ്പെട്ട ഒരു ജീവിതം നയിക്കുന്നതിനേക്കാൾ, ശാപഗ്രസ്തമായ ഒരു ജീവിതം നയിക്കുന്നതിനേക്കാൾ, നരകതുല്യമായ ഒരു ജീവിതം നയിക്കുന്നതിനേക്കാൾ എത്രയോ മനോഹരമാണ് സത്യദൈവമായ ജീവനുള്ള ദൈവമായ ക്രിസ്തുവിലേക്ക് നിങ്ങളുടെ ഹൃദയം പകർന്നു കൊടുക്കുന്നത്. കർത്താവായ യേശു ക്രിസ്തു മുഖേന നിങ്ങളുടെ ജീവിതം അനശ്വരമായി തീരട്ടെ, അനുഗ്രഹ സമ്പൂർണമായി തീരട്ടെ. നീ നേരിടുന്ന ഏത് വൈഷമ്യത്തിൽ നിന്നും വിടുവിപ്പാൻ കരുത്തും പ്രാപ്തിയുമുള്ള ഏക ദൈവത്തെ ഉയർത്തിക്കാട്ടുന്നതിൽ ഞാൻ അഭിമാന പുരസ്കരം ഞാൻ നിങ്ങളുടെ മുൻപിലായിരിക്കുന്നത്. ഈ യേശുവിന്റെ നാമമാണ് എന്നെയും എന്നോട് ചേർന്ന് നിൽക്കുന്ന ഞങ്ങളുടെ സഹോദരങ്ങളെയും രൂപാന്തരപ്പെടുത്തിയത്. അതിന്റെ ചരിത്രങ്ങൾ ഒരുപാട് പറഞ്ഞു പോകാനുണ്ട്. രണ്ടു വാക്കിൽ പറയാം. ഇഹലോകം വെറുക്കുന്ന നിലയിൽ ലഹരികൾ കടിമയായി പോയി, സാമൂഹിക തിന്മയായി, സമൂഹത്തിനൊരപമാനമായി തീർന്ന ഞങ്ങളുടെ ജീവിത പശ്ചാത്തലങ്ങളെ, തകർന്നുടഞ്ഞു പോയ ജീവിത പശ്ചാത്തലങ്ങളെ രൂപപ്പെടുത്തിയത് ഈ യേശുവിന്റെ സ്നേഹമാ. അതുകൊണ്ട് ഇന്ന് ഈ സായാഹ്നം ആ ആധികാരികതയോടെ ഓർപ്പിക്കുക, കർത്താവായ യേശുവിൽ വിശ്വസിച്ചാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുവാനിടയായി തീരും. അതെ, നിനക്ക് വിടുതൽ പ്രാപിക്കുവാൻ കഴിയാത്ത ലഹരിയുടെയോ കഞ്ചാവിന്റെയോ മാസ്മരികമായ ലഹരികൾക്ക് അടിമപ്പെട്ടാണോ നീ ജീവിക്കുന്നത്? വിമോചനത്തിനായി ക്രിസ്തു കൊണ്ട് സ്നേഹിത. യേശുവിൽ വിശ്വസിച്ചാൽ ഒരു റീ അഡിക്ഷൻ സെന്ററിന്റെയും സഹായമില്ലാതെ അത്ഭുത രൂപാന്തരം പ്രാപിക്കുവാൻ കഴിയും. നിന്റെ ജീവിതം മാനസാന്തരപ്പെട്ട് അനുഭവത്തിലേക്ക് വരുവാൻ കഴിയും. ക്രിസ്തുവിന്റെ സ്നേഹം നിന്റെ ഹൃദയങ്ങളിലേക്ക് വന്നാൽ നീ ആള് മാറിയവനെ പോലെ ആയി തീരുവാനിടയായി തീരും. അനുഗ്രഹ സമ്പൂർണമായ ഒരു ജീവിതത്തിന് നീ ഉടമയായി തീരും. നിന്ദിക്കപ്പെട്ട് അപമാനിക്കപ്പെട്ട നിന്റെ ജീവിതത്തിന് പ്രതീക്ഷ നൽകുന്ന സന്ദേശമാണ് ഇവിടെ കൈമാറുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, അതെ, ഒരു മാമ്പഴം തിന്നിട്ട് അതിന്റെ ചണ്ടി വലിച്ചെറിയുന്നത് പോലെ നിന്റെ ജീവിതത്തെ അനേകർ ഉപയോഗിച്ചിട്ട് വലിച്ചെറിഞ്ഞപ്പെട്ട ഒരു അനുഭവത്തിലാണോ നിന്റെ ജീവിതം മുഴുവൻ മറ്റുള്ളവർക്ക് വേണ്ടി പ്രയത്നിച്ചു, സകലരും അവഗണിച്ച് നിന്നെ വെറും വേസ്റ്റ് എന്ന പോലെ എറിഞ്ഞു കളഞ്ഞ് നീ സമൂഹത്തിൽ ഒറ്റപ്പെട്ട അനുഭവത്തിലാണോ കേൾക്കുന്നത്?
യേശു നിന്നെ സ്നേഹിക്കുന്നുണ്ട്. നിന്റെ ജീവചരിത്രത്തെ മാറ്റുവാൻ, നിന്റെ പരാജയത്തെ മാറ്റുവാൻ, നിന്റെ അവഗണനകളെ മാന്യതകളാക്കി മാറ്റുവാൻ, നിന്റെ നിന്ദകളെ മാറ്റുവാൻ, നിനക്ക് ശോഭനമായ ഭാവി തരുവാൻ കർത്താവായ യേശുവിന് കഴിയും പ്രിയമുള്ളവരെ. ആകയാൽ ഇന്ന് പകൽ ഈ സായാഹ്നം എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോട് ഈ യേശുവിനെ സ്വന്തമാക്കുവാനുള്ള മാർഗം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് എന്റെ വാക്കുകൾ. അതെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഹൃദയത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുകയാണ് യേശുവിനെ എനിക്ക് വേണമെന്ന് ആരെങ്കിലും ഹൃദയത്തിൽ ചിന്തിക്കുന്നുവെങ്കിൽ, ലോകത്തിന്റെ വെളിച്ചമായവൻ, എന്റെ ഇരുട്ടിനെ മാറ്റുന്നവൻ, അതെ ദൈവസന്നിധിയിലേക്ക് ദൈവരാജ്യത്തിലേക്ക് പ്രവേശനത്തിന് വഴിയായി തീർന്നു എന്ന് പറയുന്നവനായ കർത്താവായ യേശുവിനെ, എന്റെ കുടുംബത്തെ രക്ഷിക്കുന്ന യേശുവിനെ എങ്ങനെ സ്വന്തമാക്കാം? അതെ, തിരുവചനം പറയുന്നു, അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാം. എങ്ങനെ? യേശുവിനെ കൈക്കൊണ്ട് യേശുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകാം. എങ്ങനെ? ഇപ്രകാരം തിരുവചനം പറയുന്നു, യേശു എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നുവെന്ന് ആര് ഹൃദയം കൊണ്ട് വിശ്വസിച്ചിട്ട് നീതിക്കായി നാവ് കൊണ്ട് ഏറ്റുപറയുന്നുവോ അവർ രക്ഷിക്കപ്പെടുവാനിടയായി തീരും. രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ പെന്തുക്കോസുകാരനാകുക എന്നുള്ളതല്ല അർത്ഥം. രക്ഷിക്കപ്പെടുക എന്ന് പറഞ്ഞാൽ ദൈവ പൈതലാകുക എന്നുള്ളത് അർത്ഥം. പെന്തുക്കോസുകാരൻ ദൈവ പൈതലാണെന്ന് ഒരിടത്തും എഴുതി വെച്ചിട്ടില്ല. പെന്തുക്കോസുകാരിൽ ഭൂരിഭാഗവും സ്വർഗരാജ്യം കാണണമെന്നുമില്ല. എന്നാൽ എന്നെ കേൾക്കുന്നതിൽ നിഷ്കളങ്കതയോടെ ഏത് കുലത്തിൽ ജനിച്ച വ്യക്തിയായിരുന്നാലും ഹൃദയം തുറന്ന് യേശുവേ, ഞാൻ പാപിയായ ഒരു മനുഷ്യൻ, എന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി നീ മരിച്ചു, അടക്കപ്പെട്ട് ഉയർത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് ഹൃദയം കൊണ്ട് ആരേറ്റു പറഞ്ഞാലും അവർ ദൈവത്തിന്റെ മക്കളായി തീരും. അതെ, ദൈവരാജ്യത്തിൽ നിങ്ങൾ ഒരു പെന്തിക്കോസ് സഭയുടെ ബോർഡിന്റെ കീഴിൽ പോയി കൈയടിച്ച് പൊങ്ങി ചാടിയില്ലെങ്കിലും സ്വർഗരാജ്യത്തിൽ നിങ്ങൾ ഉണ്ടായിരിക്കും പ്രിയമുള്ളവരെ. അതുകൊണ്ട് ഇന്ന് ഈ സായാഹ്നം നിനക്കുള്ള അതേ സ്നേഹത്തിന്റെ ദൂത് സന്ദേശമാണ് കൈമാറുന്നത്. നിന്റെ അവസ്ഥകൾക്ക് ഭേദം വരുവാൻ, നിനക്ക് രക്ഷയൊരുക്കുവാൻ കഴിയുന്ന ഏകനാമമായ ക്രിസ്തുവിന്റെ നാമം. ആ നാമത്തെ ഹൃദയത്തിൽ ഏറ്റെടുക്കുക. ഹൃദയം കൊണ്ട് വിളിച്ചു പറയുക, രക്ഷകനായ ക്രിസ്തുവേ, എന്റെ ഹൃദയത്തിലേക്ക് വരണം, എന്റെ പാപത്തെ പൊറുക്കണം, അങ്ങ് എനിക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നുവെന്ന് ആര് ഈ ശബ്ദസീമയിൽ ശ്രവിക്കുന്നവര് ആയിരിക്കുന്നിടത്തിരുന്നു കൊണ്ട് പറഞ്ഞു, നിങ്ങൾ ദൈവമക്കളായി തീരും. പ്രിയമുള്ളവരെ, ദൈവമക്കളായി തീർന്നെങ്കിൽ മാത്രമേ നിത്യതയിൽ പ്രവേശനമുള്ളൂ. വിശുദ്ധ ബൈബിൾ പറയുന്ന അവസാന വാക്ക് ഞാൻ കോറിയിട്ട് വിടുന്ന് മടങ്ങുകയാണ്. തിരുവചനം പറയുന്നു, അവൻ മരിച്ച് അടക്കപ്പെട്ട് 40 ദിവസം ഈ ഭൂമിയിൽ അവൻ തന്റെ ശിഷ്യന്മാർക്ക് പ്രത്യക്ഷനായി. അവൻ പറഞ്ഞു പോയൊരു കാര്യം, എന്റെ കർത്താവ്, എന്റെ പ്രാണനാഥൻ പറഞ്ഞു പോയൊരു കർത്താവുണ്ട്, ഞാൻ പോയതുപോലെ വേഗത്തിൽ വരും. കാഹളം ധ്വനിക്കുന്നൊരു കാലമുണ്ട്, വാനമേഘങ്ങളെ താണ്ടി എന്റെ പ്രാണപ്രിയൻ വരും, തന്നിൽ വിശ്വസിക്കുന്നവരെ ചേർത്തുകൊള്ളുവാൻ. അങ്ങനെ ഒരു സുദിനം നമുക്ക് മുൻപിലുണ്ട്, മറന്നു പോയരുത്. അവൻ ചെയ്ത പ്രായശ്ചിത്തത്തിന്റെ പരിണിത ഫലമായി നിന്നെ വില കൊടുത്ത് മേടിച്ചിട്ട് അവൻ നിന്നെ ചേർക്കുവാനായി വീണ്ടും വരും. ഈ ഭൂമിയിൽ അസ്തമിക്കുന്നതല്ല മനുഷ്യന്റെ ജീവിതം. 70-80 വർഷം കൊണ്ട്, 70-80 വർഷം കൊണ്ട് അസ്തമിക്കുന്നതല്ല. അതിനപ്പുറം ഒരു നിത്യയുഗവാസമുണ്ട്. ആ വാസത്തിലേക്ക് നമ്മെ ചേർക്കുവാൻ പ്രാണപ്രിയനായ കർത്താവായ യേശു ക്രിസ്തു അതിവിദൂരമല്ലാത്ത സമയം വാനമേഘങ്ങളിൽ പ്രത്യക്ഷനാകും. കാഹളനാദത്തോടെ തന്നിൽ പ്രിയം വെച്ചവരെ ചേർക്കുവാൻ ആ കാലഘട്ടത്തിനായി കാത്തിരിക്കുന്ന ദൈവമക്കളാണ് എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നതിൽ ചിലരെങ്കിലും. ബാക്കിയുള്ളവരോട് പറയട്ടെ, ആ കാഹളനാദത്തിങ്കൽ ഉയർക്കപ്പെടുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, നീ ജീവിച്ചിരിക്കുന്നുവെങ്കിൽ ഞൊടി നിമിക്കുന്ന സമയം കൊണ്ട് രൂപാന്തരപ്പെടുത്ത മേഘങ്ങളിൽ എടുക്കപ്പെടുവാൻ ഇടയായിത്തീരും. ആ രക്ഷകനോടൊപ്പം ചേരുവാൻ അനന്തകോടി കാലം യുഗായുഗങ്ങൾ പിതാവിനോടുള്ള വാസത്തിനായി ആ വാസത്തിലേക്കൂടെ ഒരുങ്ങുവാൻ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവമക്കളായി തീരുക, ദൈവരാജ്യത്തിന്റെ അംഗമായി തീരുക, നിത്യജീവൻ പ്രാപിക്കുക, പാപമോക്ഷം പ്രാപിക്കുക. അതെ, യേശുവിനെ ഹൃദയത്തിലേക്ക് വരവേൽക്കുക. യേശു ക്രിസ്തു പാപമോചനം തരുന്നു, യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു, യേശു ക്രിസ്തു വാനമേഘ വേഗം വരുമെന്ന് ഉയർത്തി പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുകയാണ്. സഹൃദയരെ, ഇത്രത്തോളം സമയം സഹിഷ്ണുതയോടെ സ്നേഹത്തോടെ ശ്രവിച്ച നിങ്ങളെ യേശുവിൻ നാമത്തിൽ അനുഗ്രഹിച്ച് എന്റെ സഹപഠന് പ്രാർത്ഥിക്കുവാൻ മൈക്ക് കൈമാറുന്നു.
ഹല്ലേലൂയ. ഇത്രത്തോളം ഞങ്ങളെ ശ്രവിച്ച ദേശവാസികൾ, വ്യാപാര സമുദായം, വാഹനം ഓടിക്കുന്നവരെല്ലാവരെയും എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. രക്ഷകനായ ക്രിസ്തു അല്ലാതെ വേറെ ഒരു നാമമില്ല, വേറൊരു രീതിയിലും നമുക്ക് രക്ഷ നേടുവാൻ സാധിക്കുകയില്ല. ഒരേ ഒരു നാമം യേശു ക്രിസ്തുവിന്റെ നാമം മാത്രം. ആ നാമം ഉയർത്തി കാണിക്കുവാൻ ഞങ്ങൾക്ക് ദൈവം തന്ന ഈ സമയവും ദൈവം ഞങ്ങൾക്ക് തന്ന ഈ സാഹചര്യവും കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ജീവിതത്തിന്റെ രീതികൾ, ഞങ്ങളുടെ ജീവിതങ്ങളുടെ രീതികൾ വ്യത്യാസകരമായിരുന്നു. മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും അടിമത്തത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച ഒരേ ഒരു നാമം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരേ ഒരു നാമം ക്രിസ്തുവിന്റെ നാമമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം വന്നു, സ്വാതന്ത്ര്യം കിട്ടി. ആ സ്വാതന്ത്ര്യം കൊണ്ട് ഞങ്ങൾ ഇന്ന് ആ ക്രിസ്തുവിനെ കവലകളിലെല്ലാം ഉയർത്തുന്നു. നമുക്ക് പ്രാർത്ഥിക്കാം. കാരുണ്യവാനായ ദൈവമേ, നല്ലവനായ സ്വർഗീയ പിതാവേ, ഈ ദിവസം ഞങ്ങൾക്ക് ഇവിടെ വന്ന് കാലുകുത്തുവാൻ തന്ന സമയത്തിനായി സ്തോത്രം ചെയ്യുന്നു. എന്റെ ദൈവമായ കർത്താവേ, വചനം പ്രഘോഷിച്ച ദൈവമേ, ദൈവത്തിന്റെ ദാസനെ തൃക്കരങ്ങളിൽ തരുന്നു കർത്താവ്. എന്റെ കർത്താവായ ദൈവമേ, അനുഗ്രഹിക്കണമേ. എന്റെ ദൈവമായ കർത്താവ്, ഈ ദേശത്തെ അനുഗ്രഹിക്കണം, ഈ ദേശവാസികളെ അനുഗ്രഹിക്കണം. എന്റെ കർത്താവ്, വ്യാപാര വ്യവസായികള്, എന്റെ കർത്താവ്, ബിസിനസ്സുകളെല്ലാം മെച്ചപ്പെടണം കർത്താവ്. എന്റെ കർത്താവ്, ജീവിതത്തിന് മാറ്റമുണ്ടാകണം, പരിവർത്തനമുണ്ടാകണം. ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ. എന്റെ ദൈവമായ കർത്താവ്, എല്ലാം സർവജ്ഞനായ ദൈവത്തിന്റെ തൃക്കരങ്ങളിൽ സമർപ്പിക്കുന്നു. എല്ലാം ജീവൻ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.